ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഫിസിക്സ് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫിസിക്സ് പഠിക്കാൻ നമുക്ക് രണ്ട് നോട്ടുകൾ കൃത്യമായി നമ്മളെ കയ്യിലുണ്ടായാൽ മതി. ഒന്ന്, നമ്മൾ N C R T base ചെയ്തുകൊണ്ട് എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന ഒരു ക്ലാസ് not പോലെയുള്ളൊരു not. അതിനകത്ത് ഡെറിവേഷൻസ് ഉണ്ടായിരിക്കണം, എല്ലാ ടോപ്പിക്സ് ഉണ്ടായിരിക്കണം, then എല്ലാ പോയിന്റ്സ് ഉണ്ടായിരിക്കണം. Then അതിന്റെ കൂടെ നമ്മളൊരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കണം. ആ ഷോർട്ട് നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് പ്രധാനമായി വരുന്ന പോയിന്റ്സ്, അതേപോലെ ഇക്വേഷൻസ്, then നമ്മൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ആവശ്യമായി വരുന്ന അഡീഷണൽ ഇക്വേഷൻസ്. അപ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ചില ഷോർട്ട് ഇക്വേഷൻസ് കിട്ടുക. ആ ഇക്വേഷൻസ് ഒക്കെ ഇതിനകത്ത് നോട്ട് ചെയ്ത് വെക്കുക. അതായത് നമ്മൾ ഈ ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് ഒരു എ ഫോർ പേപ്പറിന്റെ രണ്ട് സൈഡിൽ മാത്രമായിട്ട് അതിനകത്ത് തീരണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ഒരു ഷോർട്ട് നോട്ട് വെച്ചിട്ടാണ് നമ്മൾ എക്സാമിന് റിവൈസ് ചെയ്യുക. എക്സാമിന്റെ തൊട്ട് മുമ്പൊക്കെ നമ്മൾ റിവൈസ് ചെയ്യുക. അതായത് നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് ഈ പറഞ്ഞ രണ്ട് സൈഡും വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്റയർ ചാപ്റ്ററിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാവുക എന്നുള്ളതാണ്. Then നമ്മൾ തിയററ്റിക്കൽ എക്സാംസ് ഒക്കെ ആകുന്ന സമയത്ത് അതിനുവേണ്ടി നമ്മൾ ആ ഒരു ക്ലാസ് not ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് എല്ലാ ടോപ്പിക്സും ഉണ്ടായിരിക്കണം. Then അതൊന്ന് വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ ഏതൊക്കെ ടോപ്പിക്സിനെ കുറിച്ചാണ് പറയുന്നത് നമുക്കൊരു ഐഡിയ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു പ്ലസ് ടു കഴിയുമ്പോഴേക്ക് നമ്മൾ എക്സാം എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിൽ അവർക്ക് ഇരുപത്തെട്ട് ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ആ ഇരുപത്തെട്ട് ചാപ്റ്റർ നമുക്ക് റിവൈസ് ചെയ്യാനൊക്കെ ഈ ഒരു ഷോർട്ട് നോട്ട് നിങ്ങളിപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതിനെ കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.